പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ ഡി.വൈ.എഫ്.ഐ സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാന പ്രകാരം malappuram നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചു. മലപ്പുറത്തെ ലോക്സഭാ സ്ഥാനാർത്ഥിയും ഡി.വൈ.എഫ്.ഐ സംസ്ഥാന പ്രസിഡന്റുമായ വി വസീഫ് ഉദ്ഘാടനം ചെയ്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ജനാധിപത്യവും മതനിരപേക്ഷതയും ഭരണഘടനാ മൂല്യങ്ങളും സംരക്ഷിക്കാനുള്ള പോരാട്ടമാണെന്നും വി വസീഫ് പറഞ്ഞു. മതനിരപേക്ഷതയ്ക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ ഒപ്പമുണ്ടാകുമെന്ന ഉറപ്പാണ് ജനങ്ങൾക്ക് നൽകാനുള്ളതെന്നും എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി വസീഫ് കൂട്ടിച്ചേർത്തു.
ഞങ്ങൾക്കൊരു പരിമിതിയുമില്ല കേട്ടോ. ഒരു പട്ടാളത്തിന്റെ മുമ്പിലും മുട്ടുമടക്കിയ പാരമ്പര്യമില്ലാത്തവരുടെ പിന്മുറയാണ് ഞങ്ങൾ. ഞങ്ങൾക്കൊരു പരിമിതിയുമില്ല. ഞങ്ങൾ ആരുടെ മുന്നിലും മുട്ടുമടക്കാൻ തയ്യാറല്ല.
ജില്ലാ പ്രസിഡന്റ് പി ഷബീർ അധ്യക്ഷത വഹിച്ചു. K Shyamprasad, C Ilyas, N M Shafeeq, C Sibila, C K Vibeesh എന്നിവരും സംസാരിച്ചു. Malabar times, Malappuram.